ഫുട്ബോൾ കളിയിലെ ഒരു വെറൈറ്റി സ്കില്ലിപ്പോൾ വൈറലായിട്ടുണ്ട്. സ്കില്ലെന്നൊക്കെ പറഞ്ഞ അരുമാന്തപ്പെട്ട സ്കില്ലെന്ന് തന്നെ പറയേണ്ടി വരികയാണ്. കാൽപന്ത് കളിയിലെ പന്തടക്കം അതൊരു വല്ലാത്ത മികവാണ്. പയ്യൻ്റെ പേരെന്താണെന്നറിയില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരമാണ്. കേരളത്തിൻ്റെ ഫുട്ബോൾ ഭാവിയിൽ ഒരു ഭാവി വാഗ്ദാനം തന്നെയാണ് ഈ ചെറുക്കനെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. പല സ്കില്ലും കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോകുന്നൊരവസ്ഥ. പുതിയ കാലത്തെ പിള്ളേർക്ക് സ്കില്ലുണ്ടെങ്കിൽ അത് കാട്ടാനുള്ള അവസരത്തെയാണ് ഈ വീഡിയോ ഇപ്പോൾ തുറന്നു കാട്ടുന്നത്. പണ്ട് കാലഘട്ടങ്ങളിൽ ഇത്തരം പന്തടക്കവും കഴിവും ഉണ്ടായിരുന്നെങ്കിൽ അത് പുറം ലോകം അറിയാത്തൊരവസ്ഥയിൽ നിന്ന് എന്ത് തരം സ്കില്ലുണ്ടോ അതെല്ലാം അതേപടി ഷൂട്ട് ചെയ്ത് ജനങ്ങളുടെ മുന്നിലെത്തിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള അവസരത്തിൻ്റെ കാലമാണ്. അവിടെയാണ് പേരറിയാത്ത ഈ ചെറുപ്പക്കാരൻ്റെ ഈ ഗംഭീര സ്കില്ല് അരങ്ങേറുന്നത്. ഏതോ ഗ്രാമത്തിലുള്ള ഗ്രൗണ്ടിൽ നിന്നുള്ള ദൃശ്യമാണ്. ആ ദൃശ്യത്തിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി ബോൾ ജഡ്ജ് ചെയ്യുകയും അതിനെ കാലിലെങ്ങനെയെല്ലാം അദ്ദേഹം പറയും പോലെ അല്ലെങ്കിൽ കാന്തം പോലെ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെയും പന്തിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ചിലർ നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുന്നത് വല്ലാത്ത അത്ഭുതം തന്നെ.